സിറാജ് ലൈവിലേക്ക് സ്വാഗതം. രണ്ട് വർഷത്തോളം നീണ്ട സമാനതകളില്ലാത്ത നരകയാതനകൾക്ക് ശേഷം ഗസയിൽ സമാധാനത്തിൻ്റെ വെളിച്ചം മെല്ലെ പരക്കുകയാണ്. ഗസയുടെ ആകാശത്തിപ്പോൾ ബോംബുകളുടെ ശബ്ദമില്ല, ഡ്രോണുകളുടെ മുരൾച്ചയില്ല, വെടിയൊച്ചകളില്ല. എങ്കിലും അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യഘട്ടം നിലവിൽ വരുമ്പോൾ ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഈ സമാധാന ശ്രമങ്ങൾ ഗസയുടെ ദുരിത ജീവിതത്തിനൊരു ശാശ്വത പരിഹാരമായി മാറുമോ എന്നതാണ്. ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പോലുള്ള നടപടികൾ താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഈ കരാറിൻ്റെ പരിമിതികളും ആഭ്യന്തര ബാഹ്യ വെല്ലുവിളികളും ഗസയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിലവിലെ വെടിനിർത്തൽ ഉടമ്പടി യുദ്ധം അവസാനിപ്പിക്കുക എന്നതിലുപരിയായി അടിയന്തര മാനുഷിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ട്രംപ് ഇതിനെ സ്ഥിരമായ സമാധാനമെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും കരാറിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത് ലംഘിക്കപ്പെടുന്ന കാഴ്ചകൾ ഈ പ്രത്യാശക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. ഗസ സിറ്റിയിലെ ഷുജായിയ പോലുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളെ വെടിവെച്ചു കൊന്നതും തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിലുണ്ടായ ആക്രമണത്തിൽ നിരവധി ഫലസ്തീനികൾക്ക് പരിക്കേറ്റതും ഇതിൻ്റെ ബാഹ്യമായ തെളിവാണ്. ഇതിനേക്കാൾ ഗൗരവകരമായ സാഹചര്യമാണ് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിലനിൽക്കുന്നത്. റാമല്ല, ഹെബ്രോൺ തുടങ്ങിയ നഗരങ്ങളിൽ ഇസ്രായേൽ സൈന്യം രാത്രികാല റെയ്ഡുകൾ തുടരുന്നു. ജയിലുകളിൽ നിന്ന് മോചിതരാകുന്ന ഫലസ്തീനികൾ തങ്ങൾ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടെന്നും അപമാനിക്കപ്പെട്ടെന്നും വെളിപ്പെടുത്തുമ്പോൾ നിയമവിരുദ്ധമായി തടവിൽ കഴിയുന്ന പതിനായിരക്കണക്കിന് ഫലസ്തീനികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയും വർദ്ധിക്കുകയാണ്. ശാശ്വത സമാധാനം ലക്ഷ്യമിടുന്ന ഒരു കരാറിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും വെടിനിർത്തൽ ലംഘനങ്ങളും ഒരിക്കലും അംഗീകരിക്കാനാവില്ല, നീതീകരിക്കാനാവില്ല. ഗസയിലെ ദുരിതം ബാഹ്യശക്തികളുടെ ആക്രമണത്തിൽ ഒതുങ്ങുന്നില്ല. രണ്ട് വർഷത്തെ നിരന്തരമായ ബോംബാക്രമണത്തിൽ ഗസ ജീവിക്കാൻ കൊള്ളാത്തൊരു പ്രദേശമായി മാറിയിരിക്കുന്നു. പട്ടിണി, ദാഹം, ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം എന്നിവയാൽ വലയുന്ന ഒരു വലിയ ജനസമൂഹമാണ് അവിടെ അവശേഷിക്കുന്നത്. പാർപ്പിടം, വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള പ്രാഥമിക അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഈ അവസ്ഥയിൽ സമാധാനമെന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? വിദ്യാഭ്യാസമോ വരുമാന മാർഗങ്ങളോ ഇല്ലാതെ ലക്ഷക്കണക്കിന് പേർ വഴിയാധാരമായിട്ടുണ്ട് ഗസയിൽ. ഈ അനിശ്ചിതത്വം ജനങ്ങൾക്കിടയിൽ കടുത്ത രോഷവും നിരാശയും സൃഷ്ടിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭരണം നടത്തുന്ന ഹമാസിനെതിരെയും യുദ്ധത്തിന്റെ കെടുതികൾക്കെതിരെയും ജനങ്ങൾക്കിടയിൽ നിന്ന് ആഭ്യന്തര കലാപത്തിന്റെ ശബ്ദങ്ങൾ ഉയരുന്നത് സ്വാഭാവികമാണ്.
ഈ ആഭ്യന്തര പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഗസയുടെ തകർച്ച പൂർണ്ണമാക്കും. ഇന്നലെ ഗസയിൽ ഇസ്രായേൽ സഹായമുള്ള മിലീഷ്യകൾ നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീൻ മാധ്യമപ്രവർത്തകൻ സലേഹ് അൽ ജഫറാവി ഉൾപ്പെടെ ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടത് ഈ ആഭ്യന്തര സംഘർഷങ്ങളുടെ തുടക്കമായി കാണണം. പുറത്തു നിന്നുള്ള ശത്രു പതുങ്ങിയപ്പോൾ അകത്തു നിന്നുള്ള ശത്രുക്കൾ തലപൊക്കുന്നത് ഗസയിലെ സമാധാനം കെടുത്തുവെന്ന കാര്യത്തിൽ തർക്കമില്ല. ഹമാസ് നേതൃത്വത്തിനെതിരെയും യുദ്ധത്തിന്റെ ഭീകരതയ്ക്കെതിരെയും ജനങ്ങൾക്കിടയിൽ പ്രതിഷേധങ്ങളും കലാപങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒരു പുതിയ ആഭ്യന്തര പ്രതിസന്ധിയിലേക്ക് ഗസയെ തള്ളിവിടും. നിലവിലെ വെടിനിർത്തൽ ഉടമ്പടി ഒരു പാലം പോലെയാണ്. അത് അടുത്ത യുദ്ധത്തിലേക്ക് പോകാനുള്ള വഴിയാകരുത്, മറിച്ച് ശാശ്വത സമാധാനത്തിലേക്കുള്ള കവാടമായി മാറണം അത്. ഇതിന് മൂന്ന് കാര്യങ്ങൾ ലോകശക്തികൾ ഊന്നൽ നൽകണം. സമഗ്രമായ മാനുഷിക ഇടപെടലാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. അന്താരാഷ്ട്ര സമൂഹം യു എൻ ഏജൻസികളിലൂടെയും മറ്റ് സംഘടനകളിലൂടെയും അടിയന്തരമായി ഗസയിൽ സഹായമെത്തിക്കണം. ഗസയുടെ പുനർനിർമ്മാണത്തിന് ദീർഘകാല ഫണ്ടുകൾ ഉറപ്പാക്കണം. വെടിനിർത്തൽ കരാറിന്റെ മറവിൽ സഹായം തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഒരു കാരണത്താലും അനുവദിക്കരുത്. നിയമപരമായ ഉറപ്പുകളാണ് മറ്റൊരു കാര്യം. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉറപ്പാക്കണം. വെസ്റ്റ് ബാങ്കിലെ റെയ്ഡുകളും തടവുകാർക്കെതിരെയുള്ള അതിക്രമങ്ങളും അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. രാഷ്ട്രീയമായ പരിഹാരമാണ് ഗസയുടെ രക്ഷക്കായി അന്താരാഷ്ട്ര സമൂഹം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്. നിലവിലെ കരാർ കേവലം ഒരു താൽക്കാലിക പരിഹാരമാണ്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി ഗസയുടെയും ഫലസ്തീൻ ജനതയുടെയും രാഷ്ട്രീയപരമായ ഭാവി ഉറപ്പാക്കുന്ന സമഗ്രമായൊരു സമാധാന ചർച്ചയ്ക്ക് ഉടനടി തുടക്കം കുറിക്കേണ്ടതുണ്ട്. ഗസയുടെ ഭരണനിർവഹണവും സുരക്ഷയും സംബന്ധിച്ച് വ്യക്തമായൊരു രൂപരേഖ തയ്യാറാക്കാൻ ലോകരാജ്യങ്ങൾ മുൻകൈയെടുക്കണം. ഗസയിൽ ആഭ്യന്തര കലാപം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഫലസ്തീൻ നേതൃത്വങ്ങൾക്കിടയിൽ ഐക്യം സ്ഥാപിക്കപ്പെടുക എന്നതും പരമപ്രധാനമാണ്. ഇതുപോലുള്ള വെടിനിർത്തലുകൾ കേവലം ഒരു യുദ്ധവിരാമം മാത്രമായി ഒതുങ്ങരുത്. ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് വീണ്ടും ഒരു ജീവിതം നൽകാനും ഗസയുടെ മണ്ണിൽ നിന്ന് യുദ്ധത്തിന്റെ കരിനിഴലുകൾ പൂർണ്ണമായി നീങ്ങാനും ഈ അവസരം ലോകസമൂഹം ഉപയോഗിക്കണം. ഗസയുടെ മണ്ണിൽ നിന്ന് ഉയരുന്ന ഓരോ രോദനവും തകർന്ന ഓരോ വീടും നീതി നിഷേധിക്കപ്പെട്ട ഓരോ തടവുകാരനും ലോക മനസാക്ഷിക്കുള്ള മുന്നറിയിപ്പാണ്. സമാധാനത്തിന്റെ ഈ ചെറിയ ഇടവേള ഒരു പുതിയ യുദ്ധത്തിലേക്കുള്ള മുന്നോടിയാകാതിരിക്കാൻ ലോകരാജ്യങ്ങൾ ഗസയുടെ പുനർനിർമ്മാണത്തിനും ഫലസ്തീൻ ജനതയുടെ നീതിക്കും വേണ്ടി ശക്തമായി നിലകൊണ്ടേ മതിയാകൂ. അല്ലാത്ത പക്ഷം ഈ താൽക്കാലിക നിശബ്ദത അധികം താമസിയാതെ വീണ്ടും ഒരു കൂട്ടക്കുരുതിയിലേക്ക് വഴിമാറുമെന്നതിൽ സംശയമില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.